ഓരോരുത്തരും ഓരോരുത്തർ വിളിക്കും.
സിജോ ചേട്ടൻ, സായി ചേട്ടൻ, സ്നേഹ ചേച്ചി, നിഷാന ചേച്ചി, കണ്ടസ്റ്റന്റ് കഴിഞ്ഞു, കഴിഞ്ഞു.
ഒരു മിനിറ്റ്, ആ ഫ്രണ്ട് റോളത്തെ കസേര ഒന്ന് ബാക്കിലേക്ക് ഇടും ഷാൻ ചേട്ടാ. എല്ലാവരും ജസ്റ്റ് ഒന്ന് പുറകിലേക്ക് നിൽക്കും, അപ്പൊ എല്ലാവർക്കും കിട്ടും, അല്ലെങ്കിൽ ഇതായി പോകും. എല്ലാ ആൾക്കാരെയും ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ശരി, ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം എല്ലാവരും പറ്റാ കുറച്ചുകൂടി ഒന്ന് ബാക്കിലേക്ക് കുഴപ്പമുണ്ടോ? അല്ല, ഇപ്പോഴത്തെ ലെൻസൊക്കെ നല്ലതല്ലോ. ഓക്കെ.
സംസാരിക്കാൻ വന്നതാ. അപ്പോ നമ്മുടെ അപ്സരേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. apsara സന്തോഷമായില്ലേ?
ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷമായി. എന്തെങ്കിലും ഈ നിമിഷം എല്ലാവരോടും പറയാൻ? അപ്പോ നമ്മളിപ്പോ ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആയ ഓരോരുത്തരെയും നമ്മളിവിടെ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ വരാൻ പറ്റിയിട്ടില്ല, കുറച്ച് പേർക്കൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓരോരുത്തരായിട്ട് വിളിക്കാം. സിജോ ചേട്ടാ, വാ. apsara ചേച്ചി രണ്ട് വാക്ക് പറയൂ.
അപ്സരക്കാണെങ്കിൽ കസേരയിട്ട് തരട്ടെ. ഇപ്പൊ എല്ലാവരും വന്ന് പുകഴ്ത്തുമല്ലോ, അപ്പൊ ഇരുന്ന് കേൾക്കാം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ബിഗ് ബോസിന്റെ മഹാറാണി എന്നറിയപ്പെടുന്ന, ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, ബർത്ത്ഡേ അല്ലേ, കുറച്ച് തള്ളാം. നമ്മുടെ അപ്സരയ്ക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും എന്റെ പേരിലും നമ്മുടെ BB ടീമിന്റെ പേരിലും ഒരിക്കൽ കൂടെ അറിയിക്കുകയാണ്. പിന്നെ അപ്സരയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്സരയെ ഏറ്റവും ആദ്യമായിട്ട് കാണുന്നത്, നേരിട്ട് കാണുന്നത് ബിഗ് ബോസിലേക്ക് എത്തിയിട്ടാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഡേയിൽ ഞാൻ ഓൾറെഡി ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അപ്സരയെ പോലെ ഒരുപാട് ഫെയിമായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കാണുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു, ഞാൻ ഇവരോടൊപ്പം എങ്ങനെ ഗെയിം കളിക്കും, എന്ത് ചെയ്യും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേയിൽ തന്നെ ഒരു ടാസ്ക് വരികയുണ്ടായി. ആ ടാസ്കിൽ ഏറ്റവും ആദ്യം ഞാനുമായിട്ട് ഒരു വഴക്കിട്ട ആളാണ് ഈ ഇരിക്കുന്ന apsara. എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ദേഷ്യപ്പെട്ടത് അപ്സരയാണ്. ഞാൻ തിരിച്ച് ദേഷ്യപ്പെട്ടു. അങ്ങനെയാണ് ഞങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പരിചയപ്പെട്ട പോലും ഇല്ല, അതിന് മുന്നേ തന്നെ വഴക്കിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ഉണ്ടായിരുന്നൊരു 10-15 ദിവസം ഞങ്ങൾ തമ്മിൽ അത്ര സൗഹൃദമൊന്നും തന്നെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഹൗസിൽ വെച്ചിട്ട് തീരെ സൗഹൃദം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ പുറത്തു പോയി തിരിച്ച് വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാനും അപ്സരയുമായിട്ടൊന്ന് സംസാരിച്ച് തുടങ്ങുന്നത്. പിന്നീട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് മാറി. അപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, apsara നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ്, നല്ലൊരു മനസ്സിന് ഉടമയാണ്. ഒരുപാട് സ്നേഹമുള്ള, ഒരുപാട് ആൾക്കാരെ കെയർ ചെയ്യാൻ അറിയാവുന്ന നല്ലൊരു കേൾവിക്കാരി കൂടിയാണ്. അതായത് മറ്റുള്ള ആൾക്കാരുടെ കാര്യമാണെങ്കിൽ apsara ഹൗസിനുള്ളിൽ നന്നായിട്ട് കേട്ടിരിക്കുമായിരുന്നു. ഒരു ആൾക്കാരെ എപ്പോഴും ഒരു ഇപ്പൊ ജാനുവൊക്കെ ആയിട്ടാണെങ്കിലും നല്ലൊരു കെയറിങ് ഉണ്ടായിരുന്നു അപ്സരയ്ക്ക് എപ്പോഴും. ഓരോരുത്തരുടെ കാര്യത്തിൽ അപ്സരയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോ ആ മനസ്സ് ഇപ്പോഴും ഉണ്ടാവട്ടെ. പിന്നെ കഴിഞ്ഞ ദിവസം അപ്സരയുടെ വലിയൊരു ആഗ്രഹം apsara എന്റെ ഇടയ്ക്ക് തുറന്നു പറയുകയുണ്ടായി. അപ്സരയ്ക്ക് ഒരു ചെറിയ കാര്യം മാത്രത്തിൽ ഒരു വിഷയത്തിൽ മാത്രമുള്ള സങ്കടമുണ്ട്, ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് അപ്സരയ്ക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് പറഞ്ഞുടാ, എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ്, പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊന്ന് ഒരു അപ്ഡേഷൻ വേണം. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ ചോദിച്ചു, മൊബൈൽ ഫോൺ ആയിരിക്കും. കുറെ ആൾക്ക് ശേഷം മൊബൈൽ ഫോൺ കൈ കിട്ടുകയല്ലേ. അപ്പൊ എനിക്ക് പറഞ്ഞോടാ, അപ്ഡേറ്റ് ചെയ്യേണ്ട ആളെന്റെ കൂടെ ഇരിപ്പുണ്ട്, ഞാൻ മടുത്ത, എനിക്ക് ഇതൊന്ന് മാറ്റിയെടുക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, ആരാണ്? അപ്പൊ എനിക്ക് പറഞ്ഞു, എടാ ആൽബി ചേട്ടനെ ഞാൻ മടുത്ത്, എന്തായാലും TV ഇറങ്ങിയതല്ലേ, ആൽബി ചേട്ടനെ മടുത്തിട്ട് ആൽബി ചേട്ടനെ അപ്ഡേറ്റ് ചെയ്ത് വേറൊരാളെ എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എന്നെ പറ്റി അഭിപ്രായം?
ഇങ്ങനെ കുശുമ്പാട്ടാ. കാരണം ഞാൻ പറഞ്ഞെന്നറിയോ, ഞാൻ അത്യാവശ്യം എയറിന്നൊക്കെ താഴെ വന്നു. അപ്പൊ എൻ്റെ അടുത്ത് നിന്നെ എന്തായാലും ഞാൻ എയർ കയറ്റുമെന്ന് പറഞ്ഞു. എയർ കയറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. പോടാ.
അല്ല, എനിക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിജോ ചേട്ടൻ പ്രസംഗം കഴിഞ്ഞു. അടുത്ത ആൾ മതി, അടുത്ത ആള് കഴിഞ്ഞു കഴിഞ്ഞു പോ. അടുത്ത thank you so much. അടുത്തതായി നമ്മുടെ സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണനായ കണ്ണാപ്പി വരേണ്ടതാണ്. വരൂ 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 വരൂ. സായി ചേട്ടൻ ഓൺ the stage. Sai ചേട്ടൻ പറയൂ, അപ്സരേച്ചിനെ പറ്റി.
നന്ദിയുണ്ട് കേരളത്തിനും നന്ദിയുണ്ട്. Happy birthday Apsara. എനിക്ക് പറയാനുള്ളത് അത്രേ നല്ലത് മാത്രം.
നന്നത് ഇവരുടെ പൊക്കി പറയാൻ പറഞ്ഞിട്ട് നമ്മൾ നശിപ്പിക്കും. ഇങ്ങനെ കൊണ്ടോട്ട് ഇടും.
അതെ, അത് apsara ഇപ്പൊ ഇവിടെ നിങ്ങൾ ഈ പറയുന്നത് നോക്കണ്ട. biggboss ഹൗസിനകത്തും നമുക്ക് ഓരോ ടാസ്ക് വരുമ്പോഴൊക്കെ apsara പറയും, പൊക്കി പറഞ്ഞോ പൊക്കി പറഞ്ഞോ എന്ന് പറയും. അതാണ് ഏകദേശം apsara. അതൊന്നും അല്ലേ അല്ലെ ഇവരോട് പറയാം. KP നമ്പൂതിരീസിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, ഏറ്റവും നല്ല പല്ലാരതാന്നുള്ളത്. അന്ന് കാണണം നിങ്ങൾ അപ്സരേന്റെ പെർഫോമൻസ്. ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് വായ അടച്ചിട്ടേ ഇല്ല apsara. ഓക്കെ, അപ്പൊ ഇനി അപ്സരയെ കുറിച്ച് പറയുമ്പോൾ എന്റെ biggboss ജേർണിയിൽ ഏകദേശം ഒരു ഹാഫ് ടൈം ആവുമ്പോഴാണ് ഞാൻ അപ്സരയായിട്ട് ഏറ്റവും കൂടുതൽ ഇന്ററാക്ഷൻ വരുന്നതും ഞങ്ങളൊരു ടണൽ റൂമിൽ ഒരേ റൂമിൽ വരുന്നതും ഒരേ ടീമിൽ വരുന്നതൊക്കെ എന്റെ biggboss ജേർണിയിൽ ഒരു ഹാഫ് ടൈം ആവുമ്പോഴാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എന്റെ ടൈമും എന്റെ സ്പേസും ഷെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് apsara. എന്നെ ബാത്റൂം കഴുകാൻ പഠിപ്പിച്ചത് അപ്സരയാണ്. സ്നേഹ not the point. പാത്രം കഴുകാൻ പഠിപ്പിച്ചത് അപ്സരയാണ്. അപ്സരയുടെ ടീം പോയാൽ നമ്മൾ എല്ലാ പണിയും പഠിക്കും. ഇല്ലെങ്കിൽ apsara നിർത്തി ചെയ്യിച്ച ആ പണി പഠിപ്പിച്ച് apsara വിടും. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമല്ല, നമ്മളെ പാനിങ്ങിനൊക്കെ പഠിപ്പിച്ചത് apsara തന്നെയല്ലേ. ഒരുപാട് പേര് പണിയുടെ അവിടെ പല പണികളും പഠിപ്പിച്ചത് നമ്മുടെ അപ്സരയാണ്. സോ അതൊരു ഭയങ്കര ക്വാളിറ്റി കേട്ടോ. ബാക്കിയുള്ളവരെ എങ്ങനെ ലീഡ് ചെയ്യാന്നുള്ളൊരു ക്വാളിറ്റി അപ്സരയ്ക്കുണ്ട്. ഞാൻ പുറത്ത് നിന്നാണ് apsara ബെസ്റ്റ് ക്യാപ്റ്റൻ എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നത്. അകത്ത് കയറി അപ്സരയ്ക്ക് ആ ലീഡർഷിപ്പ് ക്വാളിറ്റി ശരിക്ക് ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. പിന്നെ apsara ടാസ്ക് വരുമ്പോഴൊക്കെ വേറെ ലെവലാണ്. apsara എന്ന് പറയുന്നത് ടാസ്കിന്റെ സമയത്തൊക്കെ നമുക്ക് കട്ടയ്ക്ക് നിൽക്കും. ഒരു ടാസ്ക് വരുമ്പോൾ തന്നെ ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു അപ്സരയില്ല, ചെയ്യും, എന്ത് വന്നാലും ഞാൻ റെഡിയാണെന്ന് പറയുന്ന ഒരു apsara. അത്ര മതിയോ? ഇനി വേണോ? വേണോ? വേറൊരു കാര്യത്തിലും apsara ആയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കളവിൽ മുട്ട കക്കാൻ അപ്സരയാണ് ഞങ്ങൾക്ക് നേതാവായിട്ടുണ്ടായിരുന്നത്. മുട്ട കട്ട് apsara എടുത്തു വെച്ചതിന്റെ വിഷ്വൽസ് ഒക്കെ ഏഷ്യാനെറ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് വളരെ വൈറലുമായി. apsara തിരിച്ചു പോരാൻ നേരത്തെ എനിക്ക് തോന്നുന്നു 2 ട്രേ മുട്ടയും കൊണ്ടാണ് തിരിച്ചിറങ്ങി പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ എത്രയൊക്കെ ഉള്ളൂ അപ്സരയെ കുറിച്ച്. ഇനി കൂടുതലാണെങ്കിൽ പൊക്കി പറയാം. 500 തന്ന 5000-ന് പണിയെടുക്കും. മതിയല്ലേ? ഓക്കെ, നന്ദി നന്ദി.
Thank you സൈജേട്ടാ, thank you.
Thank you പെങ്ങളെ.
Okay, so happy birthday, love you. And എനിക്ക് സത്യം പറഞ്ഞിട്ട് എൻ്റെ മലയാളം ഭയങ്കര കച്ചറാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ആ വീട്ടിലെ എൻ്റെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്ന ടൈമിൽ എനിക്ക് കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ കൂടെ കരയുന്ന ഒരു ആൾ അവിടെ ഉണ്ട്, apsaraയാണ്. കാരണം ഞാൻ എപ്പോഴും ഭയങ്കര ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ സ്മോക്കിംഗ് സോണിലെ ബേസിക്കലി അവിടെ പോയിട്ട് ഞാൻ കരയുന്ന ടൈമിൽ, ഒറ്റയ്ക്ക് ടൈമിൽ apsara എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. apsara എനിക്ക് ചോദിക്കും എൻ്റെ ചേച്ചി, അത് ചിലപ്പോൾ ഒരു രണ്ട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ. പിന്നെ apsara ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാണ്, അവളെ മുഖത്തിൽ നോക്കി സംസാരിക്കുക. അതിനാണ് എൻ്റെ ഭയങ്കര ഒരു ക്ലോസ് ബോണ്ടിങ് ആയി. ബാക്കി ആൾക്കാരുടെ കൂടെ എത്ര ഉണ്ട് അതിൽക്കും ഒരു കുറച്ച് മേലെ എനിക്ക് apsaraയുടെ കൂടെ ഉണ്ടോ. അവളെനിക്ക് ചീത്ത പറയുമ്പോൾ എനിക്ക് ഇഷ്ടം. അവളെനിക്ക് ജന്മ ചേച്ചി ഇങ്ങനെ ചെയ്യണ്ട, ഇത് പറയണ്ട, പറയാൻ പറ്റില്ല, ഇതാണ് തെറ്റാണ്, അതങ്ങനെ ചുണ്ട് കാണിക്കുന്ന ഒരു ആളെ എനിക്ക് കിട്ടി. പക്ഷെ ബിഗ് ബോസിൽ എനിക്ക് ആളുടെ കൂടെ ഇങ്ങനെ ഒരു എന്താ പറയാ, പാർട്ടിസിപ്പൻ്റ് ആണ്, ഗെയിമറാണ്, അങ്ങനെ ആളുടെ കൂടെ തോന്നിയിട്ടില്ല. പക്ഷെ എത്ര ക്ലോസ് ആയി ഞാൻ apsaraയുടെ കൂടെ. Love you. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി, സോറി. എനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിൽ പോകണം.